യുവമോർച്ച സംസ്ഥാന അധ്യക്ഷനെ ഉടൻ പ്രഖ്യാപിക്കും. ABVP മുൻ സംസ്ഥാന സംഘടനാ സെക്രട്ടറി കെ വി വരുൺ പ്രസാദ് സംസ്ഥാന അധ്യക്ഷനാവാൻ സാധ്യത. അരുൺ പാറയ്ക്കൽ വിവരങ്ങളുമായി ചേരും കാസർഗോഡ് നിന്ന്. അരുൺ, പറയൂ.
SKN Yuvamorcha സംസ്ഥാന അധ്യക്ഷനുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു വരികയായിരുന്നു. അതിപ്പോൾ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ABVPയുടെ മുൻ സംസ്ഥാന സംഘടനാ സെക്രട്ടറി കെ വി വരുൺ പ്രസാദാണ് ഇപ്പോൾ മുൻഗണന നൽകിയിരിക്കുന്നത്. വരുൺ എത്തുന്നത് RSSന്റെ നിർദ്ദേശപ്രകാരമാണ്. RSSന്റെ ചുമതലയിലായിരുന്നു വരുൺ പ്രസാദ് നിലവിലുണ്ടായിരുന്നത്. പാലക്കാട് റവന്യൂ ജില്ലയുടെ വിദ്യാർത്ഥി പ്രമുഖ എന്ന രീതിയിലും ഒറ്റപ്പാലം ജില്ലയുടെ കാര്യവാഹ് എന്ന രീതിയിലുമായിരുന്നു RSSന്റെ ചുമതലയുണ്ടായിരുന്നത്. ആ ചുമതലകളിൽ നിന്ന് പൂർണ്ണമായും വരുൺ പ്രസാദിനെ മാറ്റിയിട്ടുണ്ട്. വരുൺ പ്രസാദ് BJP സംസ്ഥാന അധ്യക്ഷനുമായി കൂടിക്കാഴ്ച നടത്തി എന്ന വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന പട്ടികയിൽ 3 പേരായിരുന്നു. ഒന്ന് യുവമോർച്ചയുടെ തന്നെ ദേശീയ സെക്രട്ടറി P Shyamraj, ABVPയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി V Manuprasad, Palakkad Koottanad സ്വദേശിയും ABVPയുടെ മുൻ സംസ്ഥാന സംഘടനാ സെക്രട്ടറിയുമായ കെ വി വരുൺ പ്രസാദ് എന്നിവരായിരുന്നു. പക്ഷേ RSSന് താല്പര്യം കെ വി വരുൺ പ്രസാദാണ്. വരുൺ പ്രസാദിനെ പരിഗണിക്കണമെന്ന് RSS BJPയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ചർച്ചകളൊക്കെ തന്നെ കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും വരുൺ പ്രസാദ് അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തും, യുവമോർച്ചയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയേക്കും എന്നൊരു വിവരമാണിപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പ്രായത്തിൽ ഇളവ് നൽകിയാൽ മാത്രമാണ് പി ശ്യാംരാജ് അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്താനുള്ളൊരു സാധ്യതയുള്ളൂ. രാജീവ് ചന്ദ്രശേഖരെ കർശനമായും 35 വയസ്സ് യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് 35 വയസ്സ് പ്രായപരിധി എന്നൊരു നിബന്ധന രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ നിബന്ധന പാലിക്കുകയാണെങ്കിൽ വരുൺ പ്രസാദിന് തന്നെയാണ് സാധ്യത. അതല്ല, ട്രൈബൽ വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവ് അല്ലെങ്കിൽ യുവമോർച്ചയിൽ കഴിഞ്ഞ 4 വർഷമായി യുവമോർച്ചയിലുള്ള ഒരു നേതാവ് എന്ന രീതിയിൽ ശ്യാംരാജിനെ പരിഗണിച്ചാൽ യുവമോർച്ചയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി വരുൺ പ്രസാദിനെ പ്രഖ്യാപിച്ചേക്കും. SKN.